അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ കുറേ കാലമായിട്ടോ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്, അതായത് എൻ്റെ മോൻ്റെ എക്സാം ടൈം തൊട്ടിട്ടും, അതായത് മാർച്ച് തൊട്ടിട്ട് എനിക്ക് ലോങ് വീഡിയോസ് ഇടാനേ പറ്റിയില്ല. കുറേയൊക്കെ എഡിറ്റ് ചെയ്ത് വെക്കും, പക്ഷേ എന്നാലത് കംപ്ലീറ്റ് ചെയ്യാനുള്ളൊരു ടൈമേ കിട്ടില്ലായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ഈ എക്സാമിൻ്റെ തിരക്കും പിന്നെ ബുട്ടീക്കിൽ പോലും കൂടെ എല്ലാം കൂടെ ആയപ്പോഴേക്കും I didn't get a time. അപ്പോൾ മാർച്ച് സെവൻത്തിന് ഞങ്ങളുടെ നാട്ടിലെ ഉത്സവമാണ് കേട്ടോ, തെയ്യം. അതൊരു ഭയങ്കര വൈബാണ്, ഭയങ്കര മേളമാണ്. അപ്പോൾ ഈ മൂന്ന് വർഷമായിട്ട് കണ്ടിന്യൂ ആയിട്ട് ഞാൻ എങ്ങനെയാണെങ്കിലും അറ്റ് എനി കോസ്റ്റ് ഞാൻ പോവും. ഈ കാണുന്നതാണ് കേട്ടോ ഞങ്ങളുടെ തമ്പുരാട്ടി, കൂറുമ്പ ഭഗവതി ക്ഷേത്രം, ഭഗവതി ആണ്. അപ്പോൾ കാണുമ്പോഴേ ഒരു ഭയങ്കര ഒരു ഭക്തി സാന്ദ്രമായി തോന്നും, ഭയങ്കര ഒരു തേജസ് ഓജസ്സൊക്കെയാണ്. ഞങ്ങൾ ജസ്റ്റ് കാവിലോട്ട് എൻട്രി ചെയ്യുമ്പോൾ തന്നെ കണ്ടത് തമ്പുരാട്ടിയാണ്. So it's a great blessing for me. അപ്പോൾ ഇതാണ് ഞങ്ങൾ ചെറിയ കാവാണെങ്കിലും ഭയങ്കര ഒരു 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 എന്തോ ഒരു ഒരു ഒരിതാണ് കാവ് കാണുമ്പോഴേക്കും. ചെറുതിലെ ഞങ്ങൾ ഈ ഉത്സവം അടിപൊളിയായിട്ട് ചേരുന്നതാണ്. പക്ഷേ ഏഴെട്ട് വർഷം എനിക്ക് റാഞ്ചിയിലായിരുന്നപ്പോൾ പറ്റില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കണ്ടിന്യൂ ആയിട്ട് പോകുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഇതിപ്പോൾ ഞാൻ ഫസ്റ്റ് കൺസീവായ സമയത്ത് ഉണ്ടാക്കിയ ഒരു ജൂമറാണേ, മറ്റേ നൂല് വെച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഫ്ലവർ വേസ് വെക്കാം, വേറെ എന്തെങ്കിലുമൊക്കെ വെക്കാം. നല്ല വാഷബിളാണ്, ഭംഗിയാണ്. അപ്പോൾ ഇവർ കിട്ടിയ സമയത്തൊക്കെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് കളിക്കുകയൊക്കെ ചെയ്യുന്നു. അതെല്ലാം കഴിഞ്ഞ് രാത്രി ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ ബാക്ക് ടു the normal എന്ന് പറഞ്ഞ പോലെ വീട്ടിലെ ക്ലീനിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ബുട്ടീക്കിൽ പോയി. അപ്പോൾ ഫോർ ഡേയ്സായിട്ട് ഞാൻ ആമസോണിൽ അപ്ലോഡ് ചെയ്യാത്തതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ സെറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ചെറിയ ടു ടു ത്രീയും three to four and four to five എന്ന് പറയുന്ന ഏജിലാണ് ഞാൻ അതിലോട്ട് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ through Amazon you can give me an order. That is Golden Petals Boutique എന്ന് കൊടുത്തു കഴിഞ്ഞാൽ you can see the pic. Okay, അപ്പോൾ അത് കഴിഞ്ഞ് ഫോർ ഡേയ്സ് മാത്രമാണ് വിട്ട് നിന്നത് പ്ലാന്റ്സുമായിട്ടൊക്കെ. പക്ഷേ എന്നാലും രണ്ട് ദിവസം നല്ല വെയിലും രണ്ട് ദിവസം വെയിൽ കുറവായതുകൊണ്ട് വലിയൊരു വാട്ടവും വന്നില്ല ചെടിക്ക്. ഈ മുരിങ്ങാക്കോലൊക്കെ അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പേരയുടെ മരം ഉള്ളിൽ റെഡുള്ള പേരയാണ് കേട്ടോ, പേരയ്ക്ക. പക്ഷേ ചെറുതായിട്ട് കായ്ച്ച് വരും, പൂ വന്ന് പിന്നെ അത് ചെറുതായിട്ടിങ്ങനെ കായ്ച്ച് വരുമ്പോഴേക്കും അത് വീണു പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇനിയിപ്പോൾ ഒന്ന് കായ്ക്കും, ഞാനപ്പോൾ വീഡിയോ ചെയ്യാം. ഹെൽത്തിയൊക്കെയാണ്, പക്ഷെ കായ്ച്ചില്ല, അതായത് വലുതായിട്ട് കിട്ടിയില്ല, അത്രയേ ഉള്ളൂ. പിന്നെ പച്ചമുളകുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെറുതാ ചെറിയ തോതിലൊന്ന് വാടിയതേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് വലിയ വാട്ടം വന്നില്ല, thank God. പിന്നെ ഇത് അനാറാണ്, അതായത് ഉറുമാമ്പഴം, പോംഗ്രനേറ്റ്, അത് ഉണ്ട്. പിന്നെ ഇതാണ്ട് വെള്ളരി ഒക്കെ ഉണ്ട്, എല്ലാം കുഴപ്പമില്ല.